ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യൽ chicken curry ആണ്. ചിരട്ട ചേർത്തുണ്ടാക്കുന്ന chicken curry. ഇത് ഞാൻ കണ്ടുപിടിച്ച വിഭവമൊന്നുമല്ല കേട്ടോ, ഇത് പഴയകാലത്തുള്ള ഒരു വിഭവമാണ്. അതായത് നമ്മളിങ്ങനെ വെള്ളം മാത്രമുള്ള ഇളനീരില്ലേ, അതായത് ഭയങ്കര പിഞ്ചായിട്ടുള്ള അത് എടുത്തിട്ട് അതിലത്തെ ചിരട്ട നമുക്കന്നെ അപ്പം തന്നെ ഇങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റും, കടിച്ചു തിന്നാൻ പറ്റും. അങ്ങനത്തെ ചിരട്ട നമ്മൾ ചിക്കനിലോ ബീഫിലോ മട്ടനിലൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഈ ഫ്ലേവർ, അതായത് ചിക്കനാണോ മട്ടനാണോ ബീഫാണോ ചേർക്കണമെങ്കിൽ അതിൻ്റെ ഫ്ലേവർ മൊത്തം ഈ ചിരട്ടയിലേക്ക് ചേർന്നിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ആ ചിക്കൻ കറിയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ വെറൈറ്റി വെറൈറ്റി റെസിപ്പികൾ ഇനിയും ഉണ്ടാകുന്നതായിരിക്കും. വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴയ കാലത്തെ നല്ല നല്ല റെസിപ്പികളാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഇഷ്ടമായാൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ chicken curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്.
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു തേങ്ങയുടെ ഒരു മുറി ആണ് എടുത്തിരിക്കുന്നത്, ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. 1.5 കപ്പുണ്ട് ഞാൻ ചിരകിയെടുത്തപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം ഏകദേശം 10 വറ്റൽമുളകും കൂടെ ചേർക്കുക. വേറൊന്നും ഞാൻ ചേർക്കുന്നില്ല, ഇത് മാത്രം ചേർത്തിട്ട് ലൈറ്റ് ബ്രൗൺ കളറിലാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. ഡാർക്ക് ആവരുത്. നമുക്കൊരു റെഡ് കളറ് കറിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പറയുന്നത്. ഇപ്പം നമ്മൾ ഈ ചിരട്ട ചേർത്തിട്ടുള്ള കറി എന്ന് പറയുമ്പോൾ കറിക്ക് പ്രത്യേകതയൊന്നുമില്ല. നമ്മൾ ഏത് chicken curry ഉണ്ടാക്കിയാലും അതിൽ നമുക്ക് ചിരട്ട ചേർത്തിട്ട് chicken curry ഉണ്ടാക്കാം. പക്ഷെ ഞാൻ എങ്ങനെയാണോ ഈ ചിരട്ട ചേർത്ത് കറി ഉണ്ടാക്കിയ ആ റെസിപ്പി കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ചിരട്ട ചേർക്കണതിന് ഈ റെസിപ്പി തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഇനി നമ്മൾ തേങ്ങ വറുത്തെടുത്തു. എന്നിട്ട് അതിലേക്ക് അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ 3 സവോള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇനി സവോളയൊക്കെ ഒന്നിങ്ങനെ വാടി വന്ന സമയത്ത് നമുക്കതിലേക്ക് നന്നായി വാടണ്ട, എന്നാലും വാടി ഒരു ബ്രൗൺ കളറിലേക്ക് കടന്ന് തുടങ്ങുന്ന പാകത്തിൽ നമുക്കിതിലേക്ക് 25 ചുവന്നുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 15 വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുക. നമ്മളിതിൽ പച്ചമുളക് ചേർക്കുന്നില്ല. ഇനി ഇതും ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അതൊന്നിങ്ങനെ ഒന്ന് വാടി വരുമ്പോൾ അതിന് ശേഷം ചേർത്താൽ മതി. കാരണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനത്തെ പാത്രങ്ങളിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും ഇഞ്ചി. അപ്പോൾ അതുകൊണ്ട് അതൊന്നിങ്ങനെ വഴന്ന് വന്നതിന് ശേഷം ചേർത്താൽ മതി. പിന്നെ നമ്മളിതിലെ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ വീണ്ടും വഴറ്റി കൊടുക്കണം. അങ്ങനെ ഒന്ന് നല്ല ബ്രൗൺ കളറിലേക്ക് വരണം. അതുവരെ നമ്മളിത് വഴറ്റണം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വീതം മുളക് പൊടി, മല്ലിപ്പൊടിയും ഉലർത്ത് മസാലയാണിത്, ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഉലർത്ത് മസാല. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. കുറച്ചും കൂടെ എരി വേണമെന്നുള്ളവർക്ക് 1 ടേബിൾ സ്പൂൺ കൂടെ മുളക് പൊടി ചേർക്കാം. ഞാനവിടെ വറ്റൽ മുളക് നമ്മൾ തേങ്ങ വറുത്തതിൽ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇവിടെ ഇത്രയ്ക്ക് കുറച്ച് മുളക് പൊടി ചേർത്തിരിക്കുന്നത്. നമ്മൾ 1/2 കിലോ ചിക്കനാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടികളെല്ലാം മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ചിക്കൻ ഒന്നിങ്ങനെ വഴറ്റി ഒന്ന് നിറം മാറി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ കരിക്കിൻ്റെ ചിരട്ട, അതായത് ഇളം കരിക്കിൻ്റെ ചിരട്ട ചേർത്ത് കൊടുക്കുക. അതിങ്ങനെ നമുക്കിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കഷ്ണാക്കാൻ പറ്റും, നമുക്ക് കഴിക്കാനും പറ്റും. ആ പാകത്തിലാണ് അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ 2 കുഞ്ഞി കരിക്കിൻ്റെ ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. അതും ചേർത്തിട്ട് നമ്മൾ വീണ്ടും 1-2 മിനിറ്റ് ഒന്നിങ്ങനെ വഴറ്റണം. ആ വഴന്ന് കഴിഞ്ഞ ശേഷമാണ് നമ്മളിതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മസാലയൊക്കെ ഈ ചിക്കനിലും ചിരട്ടയിലൊക്കെ നന്നായി പൊതിയുന്നത് വരെ നമ്മളിങ്ങനെ നന്നായിട്ട് വഴറ്റുക. അപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം വെള്ളം ഒഴിക്കുമ്പോൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ തിളച്ച വെള്ളമല്ല ഇതിലേക്ക് ഒഴിക്കുന്നത്, പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഈ മസാലയിലേക്ക് ഡയറക്റ്റ് ഒഴിക്കരുത്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ അതിങ്ങനെ ചൂടായി വരും. അത് നന്നായി ചൂടായതിന് ശേഷം മാത്രം നമ്മളിത് മിക്സ് ചെയ്യുക. അപ്പോൾ മസാലയ്ക്കൊന്നും മാറ്റം വരില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ മസാല ഒരു ടേസ്റ്റ് ഒന്നിങ്ങനെ മാറും. അപ്പോൾ നമ്മൾ ഏകദേശം 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അതോടൊപ്പം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഞാൻ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. ഏകദേശം 1 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മൂടി വെച്ച് തിളച്ച് വരുമ്പോൾ ചെറിയ തീയിൽ ഇത് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഒരു മുക്കാൽ ഭാഗത്തോളം വേവും. ആ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അരച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ബാക്കി വേവുന്നതോടൊപ്പം ഈ തേങ്ങ കൂടി ഈ ചിക്കനിൽ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുക്കാൽ വേവാകുമ്പോൾ തന്നെ ചേർക്കാം. വേണമെങ്കിൽ അവസാനം കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ചേർക്കുന്നില്ല, ഞാനിപ്പോൾ ഈ വറുത്ത തേങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് വീണ്ടും നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ചിക്കൻ വേവിനൊപ്പം തന്നെ നമ്മുടെ ചിരട്ടയും വേവും, നല്ല സോഫ്റ്റാവും. ചിക്കൻ്റെ ഫ്ലേവർ മുഴുവനും ആ ചിരട്ടയിൽ പിടിക്കും. അപ്പം ഞാൻ ശരിക്കും കഴിച്ചു നോക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂക്കാത്ത ചക്ക ഉണ്ടല്ലോ, അത് ചിക്കനിലിട്ട് വേവിച്ചാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു രുചിയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാട്ടാ. ഇപ്പോൾ ഞാൻ വീണ്ടും ഒരു 7 മിനിറ്റ് തീ കുറച്ച് വേവിച്ചു. അപ്പം നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട് നമ്മുടെ chicken curry. ഇനി നമുക്കിതൊന്ന് ഉള്ളി കാച്ചാം, കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയാണ്. നിർബന്ധമില്ല കേട്ടോ ഉള്ളി കാച്ചാൻ, അത് ഇങ്ങനെ ആയാലും നമുക്ക് എടുക്കാം. കുറച്ച് കറിവേപ്പിലയും ലേശം പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഞാൻ ഒന്നുകൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറ്റൽ മുളകും കടുക് പൊട്ടിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കടുക് പൊട്ടിക്കുക, പക്ഷേ ഞാൻ കടുക് പൊട്ടിക്കുന്നില്ല. ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മുപ്പിക്കുക. നന്നായി മുപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അപ്പോഴും നല്ല ബ്രൗൺ കളർ ആവണ്ട, എന്നാലും ബ്രൗൺ കളറായി തുടങ്ങുന്ന പാകത്തിൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ ചിക്കൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ അടിപൊളി chicken curry ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്തൊക്കെ ഒരു വെറൈറ്റിയാണ്. ടേസ്റ്റ് കുറച്ച് മാറ്റം ഉണ്ടായിരിക്കും ഈ ചിരട്ട ചേർക്കുമ്പോൾ. അത് നിങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ പറയണം. അത് കഴിഞ്ഞ് റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.